റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് കേരളം. വിവിധ ജില്ലകളിൽ മന്ത്രിമാർ ജില്ലാതല ആഘോഷ പരിപാടികളിൽ പതാക ഉയർത്തി. രാജ്യത്തെ മതേതരത്വം കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് മന്ത്രിമാർ പ്രധാനമായും റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞത്. കൊച്ചി ദക്ഷിണ മേഖലാ നാവികാസ്ഥാനത്ത് നടന്ന പരേഡിൽ വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് സല്യൂട്ട് സ്വീകരിച്ചു.
വിവിധ വകുപ്പ് മന്ത്രിമാരാണ് ജില്ലാതല റിപ്പബ്ലിക് ആഘോഷങ്ങളിൽ ദേശീയ പതാക ഉയർത്തിയത്. ജാതി ചിന്തകളുടെ കാര്യത്തിൽ കേരളം 100 വർഷം പിറകോട്ട് പോയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകണമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ തൃശൂരിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി കെ രാജൻ എറണാകുളത്ത് പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ കൂടുതൽ ശക്തമായി ഉയർത്തിപ്പിടിക്കേണ്ട കാലമാണിതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു.
മതസാഹോദര്യത്തിന് കടുത്ത വെല്ലുവിളികൾ വരുന്ന നിലയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ രാജ്യത്ത് നീക്കങ്ങൾ നടക്കുന്നു. അപ്പോൾ ഭരണഘടനയുടെ പ്രധാന തത്വങ്ങളെല്ലാം, ഫെഡറൽ സംവിധാന തത്വങ്ങൾ, സെക്യുലറിസം, ജനാധിപത്യം ഒക്കെ അപകടകരമായ പാതയിലൂടെയാണ് നമ്മുടെ രാജ്യത്ത് സഞ്ചരിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിവാദ്യം സ്വീകരിച്ചു. കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഇടുക്കി IDA ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദേശം നൽകി. ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളതുകൊണ്ടാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി. വർഗീയതയ്ക്കെതിരെ ഒരുമിക്കേണ്ട സാഹചര്യം അനിവാര്യമെന്ന് മന്ത്രി AK Saseendran വയനാട്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പറഞ്ഞു. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജ്, ആലപ്പുഴയിൽ മന്ത്രി പി പ്രസാദ്, കോട്ടയത്ത് VN Vasavan, മലപ്പുറത്ത് GR Anil, Kasaragod V Abdurahman എന്നിവർ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. അതേസമയം കൊച്ചി ദക്ഷിണ മേഖല നാവിക ആസ്ഥാനത്ത് റിപ്പബ്ലിക് ദിന പരേഡിൽ വൈസ് അഡ്മിറൽ V Srinivas salute സ്വീകരിച്ചു. 700ഓളം സൈനികരാണ് പരേഡിൽ പങ്കെടുത്തത്. Kerala Vision News, Kochi.